ഈ നാടിന്റെ സമാധാനത്തെ കെടുത്താനുള്ള ശ്രമങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന സംഭവങ്ങൾ, പാലക്കാട് നടന്ന സംഭവം, അവിടെ ഒരു ആർ എസ് എസ് നേതാവിന്റെ പേരിൽ ഒരു സ്ഥാപനം മുനിസിപ്പാലിറ്റി ഒരു പൊതുസ്ഥലത്ത് ഒരു ആർ എസ് എസ് നേതാവിന്റെ പേരിൽ ഒരു സ്ഥാപനം കെട്ടാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അത് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമാണ്, ബി ജെ പിയുടെ സ്ഥലമല്ല, ആർ എസ് എസിന്റെ സ്ഥലമല്ല. അത് തീരുമാനിക്കുന്നതിനെതിരെ ഉണ്ടാവുന്ന സ്വാഭാവികമായ ജനാധിപത്യ പ്രതിഷേധങ്ങൾക്കെതിരായി അവിടെ ബി ജെ പി നടത്തുന്ന കൊലവിളി രാഷ്ട്രീയത്തെ നിങ്ങൾ കണ്ടു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് വന്നിട്ട് പറഞ്ഞു എം എൽ എയുടെ കാല് വെട്ടുമെന്ന് പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ഇന്നലെ പ്രഖ്യാപിച്ചു എം എൽ എയുടെ തല ആകാശത്തുയരും എന്ന് പ്രഖ്യാപിച്ചു. കഴു കാല് വെട്ടും എന്നൊരു ജില്ലാ പ്രസിഡന്റും എം എൽ എയുടെ തല വെട്ടുമെന്ന് ജില്ലാ സെക്രട്ടറി പ്രസംഗിച്ചിട്ടും കേരളത്തിലെ പോലീസ് ഇതുവരെ ഒരു കേസെടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതിന്റെ ജനാധിപത്യ വിരുദ്ധത, അവർ ഈ നാടിനെ എത്രത്തോളം അക്രമത്തിലേക്ക് പിടിച്ചു തള്ളുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഒരൊറ്റ കാര്യം ആലോചിക്കുക, ഇവിടെ തന്നെ നമ്മുടെ ഒരു വനിതാ ലീഗ് പ്രവർത്തകയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞിട്ട് നമ്മളെല്ലാവരും ചെന്നതാണ്. പോലീസിന്റെ നടപടി എന്തായി? വടകരയിൽ ആർ എം പി നേതാവിന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞു, പോലീസിന്റെ നടപടി എന്തായി? അവിടെ വടകരയിൽ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്ന് വീടുകളിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഇതുവരെ ഒരു പ്രതിയെ പിടിക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. അപ്പോ ഈ ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രം ഭരണം അവസാനിക്കണമെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കണം. ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ആ ജനങ്ങൾക്കിടയിൽ നമുക്ക് ഈ ഓർമ്മകളുമായി കടന്നു ചെല്ലേ പറ്റൂ. അതൊരു ഉത്തരവാദിത്തമായി ഈ സംഗമം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ട മൻസൂറിന്റെ കുടുംബത്തിന്റെ തീരാത്ത വേദനയോടൊപ്പം നമ്മളെല്ലാവരും സഞ്ചരിക്കും, നീതി ലഭ്യമാകും വരെയും പോരാടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.